കരിയറിന്റെ പുതിയ ഘട്ടത്തിൽ തെരഞ്ഞെടുക്കുന്ന സിനിമകൾ കൊണ്ട് അമ്പരപ്പിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി. കോവിഡിന് ശേഷം മമ്മൂട്ടി തിരഞ്ഞെടുക്കുന്ന സിനിമകളെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നു. മറ്റ് സൂപ്പർ താരങ്ങൾ ചെയ്യാൻ മടിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ മികച്ച രീതിയിൽ അവതരിപ്പിച്ച ഇന്ത്യൻ സിനിമയെ ഞെട്ടിക്കുന്ന മമ്മൂട്ടിയെയാണ് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ കളങ്കാവലിന്റെ കഥ പശ്ചാത്തലമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. ഇന്ത്യയെ ഞെട്ടിച്ച സയനൈഡ് മോഹൻ എന്ന സൈക്കോ കില്ലറുടെ കഥയെ ആസ്പദമാക്കിയാണ് കളങ്കാവൽ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ കഥയെ ആസ്പദമാക്കി ദഹാഡ് എന്ന പേരിൽ ഹിന്ദിയിൽ അടുത്തിടെ ഒരു വെബ് സീരീസ് പുറത്തിറങ്ങിയിരുന്നു. സോനാക്ഷി സിൻഹ, വിജയ് വർമ്മ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സീരീസിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഇതേ കഥയെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുമ്പോൾ മമ്മൂട്ടി എന്ന നടന്റെ ഇതുവരെ കാണാത്ത ഗംഭീര പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ പറയുന്നത്. 21-ലധികം സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകിപീഡിപ്പിച്ച് അവരെ സയനൈഡ് കൊടുത്ത് കൊന്നയാളാണ് കർണാടക സ്വദേശിയായ മോഹൻകുമാർ. ഇത്തരത്തിൽ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് വെറുപ്പ് തോന്നുന്ന തരത്തിലുള്ള കഥാപാത്രത്തെ മമ്മൂട്ടി ഏത് രീതിയിലാണ് അവതരിപ്പിക്കുകയെന്നാണ് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. വിനായകനാണ് ചിത്രത്തിലെ നായകനായെത്തുന്നത്. സിഗരറ്റ് കടിച്ചു പിടിച്ചു നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രം കാണിച്ചുകൊണ്ടുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പുഴുവിലെ കുട്ടൻ, റോഷാക്കിലെ ലുക്ക് ആന്റണി, ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി ചാത്തൻ എന്നീ കഥാപാത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടി ചെയ്യുന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് കളങ്കാവലിലേത്. നവാഗതനായ ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ നിർമ്മാണ സംരംഭമാണ് കളങ്കാവൽ. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രവും ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുക ഒന്നാണ്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഫാലിമിക്ക് ശേഷം നിതീഷ് സംവിധാനം ചെയ്ത ഫാമിലി കോമഡി എന്റർടൈനർ ചിത്രം, ആട്ടത്തിന് ശേഷം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നിവയും മമ്മൂട്ടിയുടെ ലൈനപ്പിലുണ്ട്.